തൽക്കാലത്തേക്ക് എടുക്കാൻ പറ്റിയ ഫോട്ടോയേ ഉള്ളൂ. കാരണം ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇനിയിപ്പം അവന് ഹൈറ്റ് കൂടും. നീ കുറച്ച് പൊങ്ങിക്കടി, പൊക്കം കുറവാ തോന്നുന്നേ. കുറച്ച് പൊങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഇത് ഹൈറ്റ് തോന്നൂല. കഷ്ടപ്പെടുത്താനും പോകല്ലേ പാവം ഒരമ്മയുടെ കഷ്ടപ്പാട്. ഹൈറ്റ് എങ്ങനെയുണ്ട്? കഷ്ടപ്പാട് കഷ്ടപ്പാട്, ഭയങ്കര കഷ്ടപ്പാടല്ലേ? എവിടെയാടാ ഇത്? എവിടെയാ സ്ഥലം?
സ്ഥലം ബഹ്റൈൻ അവന്യൂ.
അവന്യൂസ്. ആ ഇല്ല, അതെന്താ സാധനം? അതെന്നാ സാധനം?
അത് എച്ച് ബിൽഡിങ്.
H ബിൽഡിങ്ങോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ ബിൽഡിങ്? അതന്നെ അവിടെ വെക്കുന്നുണ്ട്.
ഏ?
അതെന്താ അവിടെ?
എയർപോർട്ട്, ഇതവിടെ എയർപോർട്ട്.
അതെ, ബോട്ട് സർവീസ് ഉണ്ടോ അല്ലേ?
അതിലെ കൂടെ ബോട്ടും പോകുന്നുണ്ട്.
എവിടെ?
ബോട്ട്.
ഏതാ, എവിടെയാ കാണുന്നത് ബോട്ട്?
ഏ?
എന്തിയാ ബോട്ട്? ആ ഓക്കെ, ബോട്ട് റൈഡ് ഉണ്ടല്ലേ ഇതിനകത്ത്?
ആ വെള്ളം കാണുന്നു.
ദേവൂട്ടൻ ഉറങ്ങി.
അവിടെ ഉറങ്ങിയോ? ആ നല്ല ഉറക്കം. എന്താണ് പരിപാടി? പുഷപ്പ് ചെയ്യാൻ വേറെ സ്ഥലമൊന്നുമില്ല, ഇവിടുന്ന് പുഷപ്പ് ചെയ്യുന്നത്?
ഇതില് പുഷപ്പ് ചെയ്യും. ഇവരെല്ലാം പ്രാവശ്യം പറയുന്നത് നിലത്ത്
പുഷപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ടോ?
ഈ നിലത്ത് നിന്നിട്ട് ഇങ്ങനെ പുഷപ്പ് ചെയ്യണ്ട, ഇങ്ങനെ ഇരുന്ന് കാര്യം ചെയ്തിട്ട് നിലത്ത്
ഏ
അവിടെ കുറെ പ്ലാസ്റ്റിക് ഒക്കെ ആൾക്കാർ.
എവിടെ പ്ലാസ്റ്റിക്? പ്ലാസ്റ്റിക്. ആ അതെ അതെ, ആരോ പെട്ടി തെർമോക്കോളിൻ്റെ ബോക്സ്.
I hate that.
ഏ, എന്നാ പറഞ്ഞേ?
നല്ല കാറ്റ്, ഭയങ്കര തണുപ്പ്.
ഇന്നലെ വരെ ഒരു കുഴപ്പം, കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ് അല്ലേ?
പിന്നെ സീ കാണുമ്പോ ബ്ലൂ
ഇന്നലെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്.
സീ കാണുമ്പോ ഒരു ബ്ലൂ സീ പോലെ,
ലൂസിയോ ലൂസിയാ.
ബ്ലൂ കളർ അങ്ങോട്ട് നോക്കിയാൽ.
ഇന്നലെ വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നലെ മുതൽ തണുപ്പ് തുടങ്ങി അല്ലേ? കാറ്റും
ഇന്നലെ നല്ലതാണ്.
ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കും ഈ ചൂടായിരുന്നു. ഇപ്പൊ രാത്രിയിൽ തണുപ്പായി. എന്നിട്ട് മഴ പെയ്തു. മഴ പെയ്ത
ചെറിയൊരു മഴ പെയ്തു അല്ലേ? മഴ പെയ്തു, തണുപ്പ് തുടങ്ങി. നല്ല തണുപ്പുണ്ടോ? ഏ,
നല്ല തണുപ്പ്. ഇനി മഴ പെയ്താൽ നമ്മൾക്ക് വീട്ടിൽ പോകുന്ന ഒരു കാര്യം ചിന്തിക്കണ്ടേ ഇവിടെ.
ഇനി മഴ പെയ്യില്ല. ആകാശത്ത് ഇങ്ങനെ ഇരുണ്ട് മൂടി കിടപ്പുണ്ട്. മഴ പെയ്യൂല എന്ന് തോന്നുന്നു.